മറ്റൊന്ന്, ഈ തിരഞ്ഞെടുപ്പുകൾ അടുക്കുന്ന സമയത്ത് CPM സാധാരണ ചെയ്യുന്ന പല ഗിമ്മിക്കുകളുമുണ്ട്. ആ ഗിമ്മിക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ചയായിരുന്നു പാർട്ടി കോൺഗ്രസിലെ പാലസ്തീനുമായുള്ള ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കൽ. ആ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കൽ വളരെ വലിയൊരു നെഗറ്റീവായി പാർട്ടി തന്നെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അവർ മനസ്സിലാക്കേണ്ടത് പാർട്ടി അണികൾ പാർട്ടിയെക്കുറിച്ച് എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത്. ആദ്യം നമ്മളെക്കുറിച്ച്, നമ്മുടെ ശക്തി, നമ്മുടെ ബേസ്, നമ്മുടെ ആദർശം, അത് എത്രമാത്രം നമ്മുടെ അണികളെ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നിട്ടാണ് എതിരാളികളെ കുറിച്ച് ചിന്തിക്കാൻ. ഇപ്പോൾ ഇവർ എടുത്തിരിക്കുന്ന നിലപാട് പലപ്പോഴും ഇപ്പം മുസ്ലിം സമുദായത്തിനിടയിൽ അവരുടെ വൈയക്തികമായ അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ പ്രത്യേകമായ പ്രശ്നമുണ്ടെങ്കിൽ ഒരു മാർക്സിയൻ രീതിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ വിലയിരുത്തിയിട്ട് അതിലിടപെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക, അതിനുവേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ഒരു കമ്മ്യൂണിസ്റ്റ് രീതിയിൽ ചെയ്യുന്നത്. അവരുടെ പ്രത്യേക സവിശേഷമായ പ്രശ്നങ്ങളുണ്ടാവാം. ആ പ്രശ്നങ്ങളെ ഒരു മാർക്സിയൻ രീതിയിൽ അവലോകനം ചെയ്തിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിഹാരം കണ്ടെത്തുന്നതിന് പകരം അവർ ഈ സമുദായത്തിലെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു തീവ്രവാദ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിന് സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ്. മറ്റത് രണ്ടും ഞാൻ പറഞ്ഞ രണ്ടും വ്യത്യസ്തമാണ്. അപ്പോൾ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾക്ക് സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ്. അതാണിപ്പോൾ നമ്മൾ കണ്ടത് പാർട്ടി കോൺഗ്രസിൽ കഫിയ. ഇപ്പോൾ ഈ പണ്ട് പാർട്ടിയുടെ അണികളെ സംബന്ധിച്ചിടത്തോളം ദേശാഭിമാനിയോ അല്ലെങ്കിൽ അവരുടെ ചാനലോ പാർട്ടി ക്ലാസ്സിൽ ഗ്രൂപ്പിലോ അവരുടെ ലോക്കലിലോ കൊടുക്കുന്ന നേതാക്കന്മാർ പറയുന്ന പ്രസംഗങ്ങൾ മാത്രമേ ഉള്ളൂ. വസ്തുത മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ജനങ്ങൾക്കറിയാം. അവിടെ ചെന്നിട്ട് കഫിയ ധരിച്ച് ആ ഹമാസിൻ്റെ തീവ്രവാദത്തിന് അനുകൂലമായിട്ട് നിൽക്കുകയും ഇവിടെ വന്നിട്ട് അതേ സമയത്ത് മറ്റു മതക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് വ്യത്യസ്തമായൊരു നിലപാടെടുക്കും. CPM-ഉം BJP-യും എതിർക്കാൻ, പ്രധാനമായിട്ട് എതിർക്കാൻ കാരണം രണ്ടിൻ്റെയും ബേസ് കൂടുതൽ ഹിന്ദു മേഖലയിലാണ്. ഹിന്ദു വോട്ട് ബേസാണ് CPM-ൻ്റെയും BJP-യുടെയും ഒരു വോട്ട് ബേസ് അടിസ്ഥാനം എന്ന് പറയും, കൂടുതൽ മെജോറിറ്റി.
അടിസ്ഥാനം.
അവിടെ വരുമ്പോൾ CPM-ൻ്റെ അണികൾ എന്താ ചെയ്യുന്നത്? CPM-ൻ്റെ നേതാക്കന്മാർ എന്ത് ചെയ്യുന്നത്? ഹിന്ദു വിഷയത്തിൽ വരുമ്പോൾ വ്യത്യസ്തമായ നിലപാട്. ഇതേ കാര്യം CPM ഈ കമ്മ്യൂണിസ്റ്റ് മറ്റേതെങ്കിലും മതത്തിൻ്റെ കാര്യം വരുമ്പോൾ CPM വേറൊരു നിലപാട്. ഇവിടെ വന്ന് കഫിയ നിലപാട് എടുക്കുകയും അല്ലെങ്കിൽ ഈ ഇഫ്താർ പാർട്ടിയിൽ ചെന്ന് തൊഴുകയും അതിനുവേണ്ടി എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും. പാർട്ടി സമ്മേളനത്തിൽ പോലും അവർക്ക് നിസ്കരിക്കാനും എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും, ഒരു തെറ്റുമില്ല. അതെല്ലാം ചെയ്തു കൊടുത്തിട്ട് ഇവിടെ ഗുരുവായൂർ വന്നിട്ട് കൃഷ്ണൻ അവിടെയാണോ അയാൾ ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പം ഇത് സോഷ്യൽ മീഡിയയിൽ കൂടിയായാലും മീഡിയയിൽ കൂടിയായാലും സാധാരണ ജനങ്ങൾ കാണുന്നുണ്ട്.